ദുരന്തത്തിൽ പെട്ടുഴലുന്ന വയനാടിന് സാന്ത്വനമേകാൻ പാനൂരിലെ ബസ് കൂട്ടായ്മ രംഗത്തിറങ്ങുന്നു. ബസ് മുതലാളിമാരും ജീവനക്കാരും അടങ്ങുന്ന ബസ് കൂട്ടായ്മയാണ് വേറിട്ട മാതൃകാ പ്രവർത്തനത്തിനൊരുങ്ങുന്നത്. തിങ്കളാഴ്ച പാനൂരിൽ നിന്നും സർവീസ് നടത്തുന്ന ബസ്സുകൾ തങ്ങൾക്ക് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ പാനൂരിലെ ബസ് കൂട്ടായ്മ തിങ്കളാഴ്ച സൗജന്യ സർവീസ് നടത്തും. പാനൂർ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളാണ് വയനാടിന് വേണ്ടി യാത്ര ചെയ്യുക. നിലവിൽ 42-ഓളം ബസ്സുകൾ ഈ സദുദ്യമത്തിൽ പങ്കെടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇനിയും കൂടുതൽ ബസ്സുകൾ തയ്യാറാകുമെന്നാണ് ഭാരവാഹികളുടെ പ്രതീക്ഷ. തിങ്കളാഴ്ചത്തെ സർവീസിൽ നിന്നും കിട്ടുന്ന വരുമാനം മുഴുവനും തൊട്ടടുത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി ബസ് കൂട്ടായ്മ ഭാരവാഹി കെ ബിജു പറഞ്ഞു.
പാനൂരിലുള്ള ബസ് ഉടമകളും തൊഴിലാളികളും ഈ വരുന്ന തിങ്കളാഴ്ച വയനാട് പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ഒരു ദിവസത്തെ വരുമാനം നീക്കിവെക്കുകയാണ്. മുൻകാലങ്ങളിലും സമാന രീതിയിലുള്ള ജനകീയ പ്രവർത്തനങ്ങൾ പാനൂരിലുള്ള ബസ് കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്തും അതിന് തൊട്ടു മുന്നേ മോട്ടോർ തൊഴിലാളികളിൽ ഒരാൾക്ക് അസുഖം വന്നപ്പോഴുമെല്ലാം ഈ തരത്തിലുള്ള കൂട്ടായ്മയെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തിങ്കളാഴ്ച ലഭിക്കുന്ന വരുമാനം വയനാട്ടിലെ അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാർ സംവിധാനങ്ങളിലേക്ക് കൈമാറും. തൊട്ടടുത്ത ദിവസം തന്നെ ഇത് കൈമാറുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പാനൂരിലെ ബസ് തൊഴിലാളികളും ഉടമകളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏതായാലും തിങ്കളാഴ്ച നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും അന്നത്തെ ദിവസം വയനാടിന് വേണ്ടി ഓടുന്ന, വയനാടിനൊപ്പം നിൽക്കുന്ന സ്വകാര്യ ബസ് തൊഴിലാളികളെയും ഉടമകളെയും
ബസ് ഉടമകളും തൊഴിലാളികളും സംയുക്തമായി ഈ സദുദ്യമത്തിന്റെ ഭാഗമാകുന്നുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്തും ബസ് കൂട്ടായ്മ സൗജന്യ സർവീസ് നടത്തിയിരുന്നു.
പഴകിയതും പൊട്ടിയൊലിക്കുന്നതുമായ വെരിക്കോസ് വെയിനിന് ഫലപ്രദമായ ചികിത്സ. ആയുർ ദർശൻ ആയുർവേദ ചികിത്സാലയം, ആയഞ്ചേരി റോഡ്, തിരുവള്ളൂർ.